ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള റാഗി കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു കോക്കനട്ട് ദോശയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഉപയോഗിക്കാം. അരി ആഹാരം കഴിക്കാൻ പാടില്ലാത്തവർക്ക് അരിക്ക് പകരം ഇതുപോലെ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. ധാരാളം കാൽഷ്യവും അയണും ഈ റാഗിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പ്രാവശ്യം നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ഒരു കറിക്കും ആവശ്യമില്ല. ഇത് വെറുതെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈ Ragi coconut dosa തയ്യാറാക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് റാഗി നമുക്ക് കുതിർക്കാനായിട്ട് വയ്ക്കാം. ഈ റാഗിക്ക് പകരം നിങ്ങൾക്ക് റാഗിയുടെ മാവുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. പക്ഷേ ഇതുപോലെ നമ്മൾ മുഴുവനായിട്ടുള്ള റാഗിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിൽ ധാരാളം ഫൈബറോടുകൂടി നമുക്ക് തയ്യാറാക്കാം. ഒരു സ്പൂൺ ഉലുവ ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ കഴുകിയതിന് ശേഷം വേണം ഇത് കുതിർക്കാനായിട്ട് വയ്ക്കാനായിട്ട്. റാഗിയിൽ ഒരുപാട് അഴുക്ക് ഉണ്ട്. അതുകൊണ്ട് നാലഞ്ച് പ്രാവശ്യം കഴുകി വെള്ളം തെളിച്ച് കളഞ്ഞതിന് ശേഷം നല്ല തെളിഞ്ഞ വെള്ളം കിട്ടുന്നത് വരെ വേണം കഴുകിയെടുക്കാനായിട്ട്. എന്നിട്ടൊരു അഞ്ച് മണിക്കൂർ കുതിർക്കാനായിട്ട് വയ്ക്കാം. ഇപ്പോൾ അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയിലേക്ക് മാറ്റാം. ആദ്യം വെള്ളം ധാരാളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് വേണം അരച്ചെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ റാഗി നല്ലതുപോലെ അരഞ്ഞു കിട്ടൂ. അതല്ല ഒരുപാട് വെള്ളം കൂടിപ്പോയാൽ നല്ലതുപോലെ അരയാനായിട്ട് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് വെള്ളം കുറച്ച് വേണം ചേർക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് എല്ലാ റാഗിയും നല്ലതുപോലെ ഉടഞ്ഞ് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മാക്സിമം നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് അതിനുശേഷം ഒരു കൈപ്പിടി റാഗി നമ്മൾ അരയ്ക്കുന്നതിന് മുന്നേ ഒരു പത്ത് മിനിറ്റ് കുതിർത്താൽ മാത്രം മതി. സോറി, റാഗിയല്ല, അവൽ. അവലിന് പകരം നിങ്ങൾക്ക് ചോറ് ചേർക്കാവുന്നതാണ്. രാവിലെ വയ്ക്കുന്ന ചോറാണെങ്കിൽ അത് ചേർക്കണ്ടെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. വൈകിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ചോറാണെങ്കിൽ ഒരല്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവൽ ചേർത്ത് കൊടുക്കുക. അവൽ കുതിർത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെള്ളം നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. നമ്മൾ അരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് ഒരു കപ്പ് തേങ്ങ കൂടി ചേർക്കാം. അതിനുശേഷം ബാക്കി വന്ന വെള്ളം കൂടി ഇതിലേക്ക്, റാഗി കുതിർത്ത വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് റാഗിക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചാണ് ഞാനിത് കുതിർക്കാനായിട്ട് വച്ചിട്ടുള്ളത്. നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ ഈ ഒരു റാഗി കോക്കനട്ട് ദോശയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ മെഷീനിൽ പൊടിച്ച മാവല്ല ചേർക്കുന്നത്, നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്നത് കൊണ്ട് ഫൈബറും കുറച്ച് കൂടുതലായിരിക്കും ഈ ഒരു ദോശയിൽ. കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് ഈ രീതിയിൽ തയ്യാറാക്കി കഴിക്കുന്നതാണ് നല്ലത്.
എന്നിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി മിക്സിയിൽ ഒഴിച്ച് കഴുകി നമുക്കിതിലേക്ക് ഒഴിച്ച് കൈകൊണ്ട് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇത് ഒരുപാട് സമയം വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു നാല് അഞ്ച് മണിക്കൂർ പോലും വേണ്ട, മൂന്ന് നാല് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കിത് നല്ലതുപോലെ പെർമനൻ്റായിട്ട് ഫെർമെൻ്റായിട്ട് കിട്ടും. എന്നിട്ട് നമുക്കിത് കൈകൊണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൈകൊണ്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം. ഞാനിപ്പോൾ ഇത് രാത്രി ഒൻപത് മണിക്കാണ് ഞാനിത് അരച്ച് വയ്ക്കുന്നത്. ഇത് നല്ലതുപോലെ പൊങ്ങി മാവ് താഴേക്ക് പോയിട്ടുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും നന്നായിട്ട് ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ദോശ തയ്യാറാക്കാവുന്നതാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊരു അര ടീസ്പൂൺ ഷുഗറോ പഞ്ചസാര ഇത് ശർക്കരയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലൊന്നും ചേർക്കുന്നില്ല. ഇങ്ങനെ നമ്മൾ ഫെർമെൻ്റായിട്ട് വയ്ക്കുന്ന മാവിൽ ബി ട്വൽവ് ധാരാളം അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയാറ്. ദോശക്കല്ല് നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് മാവ് കോരി ഒഴിക്കാം. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ വച്ചാൽ മതി. നിങ്ങൾ നോൺ സ്റ്റിക്ക് പാനിൽ പാനിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ നല്ല ചൂടായതിന് ശേഷം മാവ് കോരി ഒഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് മീഡിയം ടു ലോയിൽ വച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണയോ നെയ്യോ ചേർത്ത് കൊടുക്കാം. നല്ല ഹോളോട് കൂടിയിട്ടുള്ള അപ്പം തയ്യാറായിട്ടുണ്ട്. ഞാൻ മറിച്ചിട്ട് കൂടി കാണിക്കാം. നല്ലതുപോലെ ഹോൾ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ റെസിപ്പി തയ്യാറാക്കുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ഒട്ടും വേസ്റ്റാകാതെ നല്ല പെർഫെക്റ്റോട് പെർഫെക്റ്റായ ഒരു കോക്കനട്ട് ദോശ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടമായി എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് അടിക്കാനും മറന്നു പോകരുത്. ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. ധാരാളം ഹെൽത്തി വീഡിയോകൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും അസുഖം വരാതെ നോക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത് കഴിക്കാനായിട്ട് നമുക്കൊരു പ്രത്യേക കറിക്കൊന്നും ആവശ്യമില്ല. ഇത് മാത്രം നമുക്ക് ചൂടോടെ കഴിക്കാവുന്നതാണ്. പിന്നെ ഞാനിത് കഴിക്കാനായിട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ഒരു മുട്ട റോസ്റ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വീണ്ടും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.
അവരവനെ ബൂം ബൂം ബൂമറ എന്നാ വിളിക്കുക. അവരവനെ എക്സ്പെർട്ടും എക്സ്പ്രസുമാണ്.